Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പൂജപ്പുര സരസ്വതി മണ്ഡപമാണ് കേട്ടോ. നമ്മുടെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച്, മീൻസ് പൂജവെപ്പിനോടനുബന്ധിച്ചിട്ട് അവിടെ പൂജപ്പുരയിൽ ലൈറ്റിങ്സും അതുപോലെ തന്നെ അഡ്വഞ്ചർ പാർക്ക് അതുപോലത്തെ ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ഫസ്റ്റ് നമ്മൾ പോയ ഉടനെ തന്നെ ഇവിടെ ഒരു സ്റ്റോള് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു. സോ ഫസ്റ്റ് ഞങ്ങൾ സ്റ്റോളിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഈ ഒരു ഫർണിച്ചർ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒരു മെത്ത, അലമാര, പിന്നെ ഇതുപോലെ സോഫ, അതുപോലത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ചെയർ ഇരിക്കാനും പറ്റും കിടക്കാനും പറ്റും, അങ്ങനത്തെ എന്തോ ആണ്. ഇരുന്ന് ട്രൈ ചെയ്തില്ല, പക്ഷെ അതിങ്ങനെ ആക്കുമ്പോഴത്തേക്കും ഫുള്ള് ഇങ്ങനെ കിടക്കുന്ന ആ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു ഇതൊക്കെയായിരുന്നു. ഫുൾ തടിയൊക്കെ കൊണ്ട് ഉണ്ടാക്കിയ കുറച്ച് ഫർണിച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു ഫർണിച്ചറിന്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ പോയേക്കുന്നത് നമ്മുടെ ബോഡി കാര്യങ്ങളൊക്കെ മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഷോൾഡേഴ്സ്, അതുപോലെ തന്നെ ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ട്രയലൊന്നും ചെയ്തില്ല, പക്ഷേ അവിടെ പോകണവർക്ക് ട്രയൽ അവർ കൊടുക്കും. നമുക്ക് ബെറ്റർ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, വാങ്ങിച്ചാൽ മതി എന്നുള്ളൊരിതുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് അവിടെ വന്ന ഒരു അങ്കിളിനെ അവർ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ അങ്കിളിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ആ ഒരു സാധനം വാങ്ങിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഒരു കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം, അതായത് മാമ്പഴ തേരട്ടോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എനിക്ക് കറക്റ്റ്ലി ഇതിന്റെ നെയിം പ്രൊനൗൺസിയേഷൻ അറിയത്തില്ല. ഞാൻ ഒരുപാട് വട്ടം അവരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എന്തെങ്കിലും എന്നിട്ടും എനിക്ക് ആ ഒരു പേര് കറക്റ്റ്ലി എനിക്ക് കിട്ടിയിട്ടില്ല. മാമ്പഴ തെര എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ കറക്റ്റ് നെയിം അറിയാം, ഇത് തന്നെയാണെന്ന് തോന്നുന്നു, അല്ല വേറെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, മാമ്പഴത്തെര, ഓക്കെ, അത് തന്നെയാണ് കറക്റ്റ്. നമുക്കതിന്റെ ഒരു പീസ് അവർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അത് വാങ്ങിച്ചാൽ മതി എന്നുള്ളതാണ്. സോ അപ്പോൾ നമ്മൾ 250 ഗ്രാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടുത്തെ ഡ്രസ്സിന്റെയും ബാഗ്, അതുപോലെ തന്നെ എന്തുവാ ബെൽറ്റ്, ഇതിന്റെയൊക്കെ ഒരു ഷോപ്പായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ അടുത്ത ഷോപ്പെന്ന് പറയുന്നത് ബുക്കാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഞാൻ ഓൾറെഡി എന്റെ ഇത് പറയാമെന്നുണ്ടെങ്കിൽ ഞാൻ റീഡിങ്സ് ഭയങ്കര കുറവാണ്. മുന്നേ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വായിച്ചിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ കുറേ നാൾ, എത്ര ഇയേഴ്സായി ഞാൻ എന്തുവാ ഇങ്ങനെ ബുക്സ് കാര്യങ്ങളൊക്കെ വായിച്ചിട്ട്. സോ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ബുക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് കാണിക്കുന്നെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് നല്ല ബുക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്താ ഫോൾട്ട് ഇൻ our stars എന്നൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ബുക്സ്, അതുപോലെ തന്നെ മലയാളം, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി അത് റിലേറ്റ് ചെയ്ത് കുറേ ബുക്സ്, പിന്നെ നമ്മുടെ ഹിന്ദുസിന്റെ ഭഗവത്ഗീത, അങ്ങനത്തെ രാമായണം അതുപോലത്തെ ബുക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്തോ ഗുരുത പുരാണം അങ്ങനെ ഹിന്ദു റിലേറ്റീവ്സ് കുറച്ച് ബുക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ APJ Abdul കലാമിന്റെ വിങ്സ് ഓഫ് ഫയർ എന്ന് പറഞ്ഞിട്ട് ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇംഗ്ലീഷും മലയാളവും അതുപോലെ നല്ല ഒരു തരത്തിലുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അത് കണ്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ അടുത്ത് കണ്ണിൽപ്പെട്ട ഒരു സാധനമായിരുന്നു നമ്മുടെ കൊച്ചു പിള്ളേർക്ക്, വലിയവർ മാത്രം ബുക്ക് വായിച്ചാൽ പറ്റില്ലല്ലോ, അപ്പോൾ പിള്ളേർക്കും വേണ്ടിയിട്ടുള്ള നമ്മുടെ ഡ്രോയിങ് ബുക്സ്, അതുപോലെ തന്നെ ആൽഫബറ്റിക്സ് കാര്യങ്ങളൊക്കെ വരുന്ന ബുക്സ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് ജസ്റ്റ് അതിന്റെ കാര്യങ്ങളെല്ലാം കണ്ടു. അപ്പോൾ ഇതോടുകൂടി ബുക്കിന്റെ സെക്ഷൻ ഇവിടെ തീരാണ് കേട്ടോ. അപ്പോൾ ഈ ബുക്ക് കാര്യങ്ങളെല്ലാം കണ്ട് നേരെ അടുത്ത് ഇങ്ങനെ ഒരു സ്റ്റോളാണ്. അപ്പോൾ ഇങ്ങനെ കണ്ട് കണ്ട് ഫ്രണ്ടിലോട്ട് എക്സിബിഷൻ പോലെ പോവുകയാണ്. അപ്പോൾ ഫ്ലവേഴ്സിന്റെത് ഒരു ചാർട്ട്, ഫ്ലവേഴ്സിന്റെയും നമ്മുടെ ബോഡി പാർട്സിന്റെയൊക്കെ ചാർട്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് ഫേവറബിളായിട്ട്, I mean ഗേൾസിന്റെയൊക്കെ ഏറ്റവും ഭയങ്കര ഒരു ഇതാണെന്ന് എന്തുവാ നമ്മുടെ മാല, കമ്മൽ, വള അല്ലെങ്കിൽ ഹെയർ ആക്സസറീസ് എന്നൊക്കെ പറയുന്നത്. സോ അപ്പോൾ അവിടെ നിന്ന് ഇത് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഹെയർ ആക്സസറീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്, അറിയാലോ. അപ്പം ഇത് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ചെയിൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇയറിങ്സ് ആയിക്കോട്ടെ. പിന്നെ അവിടെ ഇതുപോലൊരു സാധനം ഉണ്ടായിരുന്നു കളിക്കാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പ്രൈസ് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒരുപാട് നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഏതെടുത്താലും 30 രൂപ, I mean ചില ഐറ്റംസ് 30, ചിലത് 50, 100, 150, 200-നകത്തൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഒരു കീബോർഡ് ഇങ്ങനെ കളിക്കുന്ന സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതെടുത്ത് വെച്ച് കളിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ കണ്ടു ഭയങ്കര, I mean കൊച്ചു പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് നല്ല ഐറ്റംസ് ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ടോയ്സ്, ചെറിയ ചെറിയ കാറ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പ്രൈസ് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. ഏതെടുത്താലും 50, 100 അങ്ങനത്തെ ഒരു കാറ്റഗറി ആയിരുന്നു. അപ്പോൾ ഏതാണെന്നുള്ളത് കറക്റ്റ്ലി ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ അപ്പച്ചട്ടി, പിച്ചാത്തി അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതുപോലെ കത്രിക ആയിക്കോട്ടെ എല്ലാം. പിന്നെ എനിക്ക് ഈ ഒരു ഗ്ലാസ് ഇഷ്ടപ്പെട്ടിട്ടാണ്, ക്രിസ്റ്റൽ ഗ്ലാസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ക്രിസ്റ്റൽ ഗ്ലാസ്സിന് രണ്ടെണ്ണം 100 രൂപയായിരുന്നു. എനിക്ക് ഈ ഒരു ഗ്ലാസ് ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഭരണി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
നമ്മൾ നോർമൽ ആ ഒരു രണ്ട് എന്തുവാ വെറൈറ്റി കളേഴ്സിലുള്ള ഭരണീസ്, ഒന്ന് ബ്ലാക്കിന്റെയും ഒന്ന് അതുപോലെ ഇത് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു യെല്ലോ കപ്പ് ഓഫീസിലൊക്കെ നമ്മൾ ഇടയ്ക്കൊരു ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നൊരു കപ്പായിരുന്നു കേട്ടോ. പിന്നെ ഇത് പല വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള പപ്പടംസ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അടുത്ത് വീണ്ടും ഇയർ റിങ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഗേൾസിനൊക്കെ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാല ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എന്തോ നമ്മുടെ ലോട്ടസിന്റെത്, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് ക്ലിപ്പൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ക്ലിപ്സ് കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡിന്റെ സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും കോഴിക്കോട് പോയാൽ മാത്രമേ നല്ല അലുവ കിട്ടത്തുള്ളൂ എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള അലുവാസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, വാങ്ങിച്ചാൽ മതി. ആ ഒരു ഇത് അവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പം അലുവയുടെ ഇതായിക്കോട്ടെ, അങ്ങോട്ട് നമ്മൾ ഫുഡിന്റെ ബാക്കി വേറെ എന്ത് ഇത് കാര്യങ്ങളായിക്കോട്ടെ, അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, അത് വാങ്ങിച്ചാൽ മതി. ആ ഒരു ഇത് നല്ലൊരു ഇത് ഇവിടെ ഉണ്ടായിരുന്നു. ആ അലുവ ഞങ്ങൾ വാങ്ങിച്ചില്ല, ജസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവിടുന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഫുള്ളും അലുവയുടെ സെക്ഷൻസാണ്. അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഉണ്ടാക്കി അവർ ഇത് ചെയ്യുന്നതാണ്. സോ അങ്ങനെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു ഇതായിരുന്നു. കേക്ക് ശരിയായില്ല, ഒന്നും കൂടെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അടുത്ത് നമ്മൾ കപ്പലണ്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നായിരുന്നു കേട്ടോ. അവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എല്ലാം ലൈവായിരുന്നു കേട്ടോ. ചൂടോടെ ആയിരുന്നു ആ ഒരു കപ്പലണ്ടി ആയിക്കോട്ടെ, അപ്പുറത്തെ ആ ഒരു മിച്ചർ മിഠായി ആയിക്കോട്ടെ, എല്ലാം നല്ല ചൂടോടെയാണ് അവർ പാക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ അലുവയും ഞാൻ പറഞ്ഞില്ലേ, അവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് അവർ കൊടുക്കുന്നതാണ്. ലൈവ് തന്നെയാണ് അവരുണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഞ്ചി മിഠായി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും ഇതിന്റെ തന്നെ കുറച്ച് സെക്ഷൻസ് ആയിരുന്നു ഈ ഒരു മിഠായി കളക്ഷൻസിന്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ പലഹാരംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എപ്പോഴും ഓർമ്മ, നമ്മുടെ കൊച്ചിലത്തെ ഓർമ്മയാണ് ഈ ഒരു പുളിമിഠായി എന്ന് പറയുന്നത്. എവിടെ കണ്ടാലും നമ്മൾ എടുക്കാൻ സാധ്യതയുള്ള ഒരു മിഠായിയാണ് ഈ ഒരു പുളിമിഠായി എന്ന് പറയുന്നത്. അങ്ങനെ മിഠായിസിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ തേൻ മിഠായി, അവിടെ കുഴൽ മിഠായി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ് ഈ ഒരു മാങ്ങ മിഠായി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡ് കോയിന്റെ ചോക്ലേറ്റ് അതിനകത്ത് വരുന്നത് എനിക്ക് ഭയങ്കര പണ്ടൊക്കെ കണ്ടിട്ടുള്ള ഇതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. പിന്നെ ജീരക മിഠായി അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത് ഇതുപോലെ ഒരുപാട് കടല ഐറ്റംസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ കപ്പലണ്ടിയിൽ ഇങ്ങനെ മുളകൊക്കെ വെച്ചിട്ട് അങ്ങനെ എന്തൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ കപ്പലണ്ടീസിൽ തന്നെ ഒരുപാട് വെറൈറ്റി കടല ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇതിനെ കടല ഐറ്റംസാണ്. കടലയുടെ ഒരുപാട് വെറൈറ്റീസ് ആയിരുന്നു. ഇതെല്ലാം ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതെന്താ സാധനമെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് മുറുക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അങ്ങനെ ഇതും എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ തരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ചെറിയ കാര്യങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ട് അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത് ഫ്രീ ആയിട്ട് തന്നെ കഴിച്ച് പിന്നെ ചെറിയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അടുത്തെന്ന് പറയുന്നത് ഇതുപോലെ 50 രൂപയായിരുന്നു കേട്ടോ ഈ ഒരു ഗ്ലാസ് എന്നൊക്കെ പറയുന്നത്. സൺ ഗ്ലാസ് കാര്യങ്ങളെല്ലാം 50 രൂപയായിരുന്നു. പിന്നെ അതുപോലെ വാച്ചിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് വാച്ചിൻ്റെ കളക്ഷൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ഉണ്ട്, അതിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ 250 രൂപയായിരുന്നു. പിന്നെ 150 ഇതൊക്കെയായിരുന്നു വാച്ചിൻ്റെ ഒരിതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത് അത്തറിൻ്റെ സെക്ഷനാണ് കേട്ടോ. കറക്റ്റ്ലി ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ അത്തറെന്നാണോ ഊതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവിടെ ഇത് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആ ഒരു അവരത് വെച്ചിരിക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ തോന്നി കേട്ടോ. ആ ഒരു വാം ലൈറ്റ് പോലത്തെ ഒരു കളർ, യെല്ലോയിഷ് കളർ പോലത്തെ ഇത് വെച്ചിട്ട് അവർ നല്ല രീതിക്ക് തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പലതരം സ്വീറ്റ്സ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ് ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് അടുത്ത് ഒരുപാട് അച്ചാറിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ അച്ചാറെന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെ മണവും കൂടെ കേട്ടിട്ട് ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു അച്ചാർ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഈ നെല്ലിക്കയുടെ ആ ഒരു വെറൈറ്റി, പിന്നെ മുളക് അച്ചാർ, മാങ്ങ അച്ചാർ, നാരങ്ങയുടെ വെറൈറ്റീസ്, അങ്ങനെ ഭയങ്കര പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഓടുന്ന ആ ഒരു ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് നമ്മുടെ ഫോൺ കവേഴ്സിൻ്റെ ആ ഒരു സെക്ഷനായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ്സ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് അവിടെ തന്നെ ഒരുപാട് ഡ്രസ്സിങ്ങിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഇത് എടുത്ത് പറയേണ്ട കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് ടാഗ് കണ്ടോ, കൈത്തറിയുടെ സെറ്റും മുണ്ട് മൂന്നെണ്ണത്തിന് 999 ആണ് വരുന്നത്. അതുകൊണ്ടാണ് അതെടുത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നത്. അല്ലാണ്ട് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ രാജസ്ഥാനിലെ കുറച്ച് കളക്ഷൻസാണ് കേട്ടോ ചെരുപ്പിൻ്റെ. ഇതിൻ്റെയും പ്രൈസ് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വള ബാംഗിൾസിൻ്റെ സെക്ഷൻസ് ആയിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് വളകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കമ്മൽ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ട് ഫ്രണ്ടിലോട്ട് പോയപ്പോഴത്തേക്കും അടുത്ത് കണ്ണിൽപ്പെട്ടൊരു സാധനമായിരുന്നു ഇതുപോലെ വെജിറ്റബിൾസിൻ്റെ വിത്ത് കാര്യങ്ങളൊക്കെ. ചീര വിത്ത്, അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെ വിത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വിത്ത് മാത്രമല്ല ഫ്ലവേഴ്സിൻ്റെ ചെടി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ളതൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഫ്ലവേഴ്സിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പച്ചക്കറി വിത്തുകൾ, ക്യാബേജ്, ചീര എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ഫോട്ടോ ഫ്രെയിമിൻ്റെ അവിടെ തന്നെ ഫോട്ടോ എടുത്തിട്ട് അവരപ്പം തന്നെ ഫ്രെയിം ചെയ്ത് തരും കേട്ടോ.
അതുപോലെ തന്നെ മഗ്ഗിൻ്റെ ഇതിൽ അവർ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്ന ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ബബിൾസ് എന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? നമ്മൾ പണ്ട് കൊച്ചിലെയൊക്കെ ഇതുപോലെ വെള്ളത്തിൽ അത് ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇത് വരുമ്പോഴത്തേക്ക് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് വെക്കത്തില്ലേ? എനിക്കത് ഭയങ്കര ഒരു മെമ്മറി ആയിരുന്നു കേട്ടോ, ആ ഒരു ബബിൾസിൻ്റെ ഇതിൽ. പിന്നെ കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുപോകുന്നവർ ഇച്ചിരി പൈസയൊക്കെ ആയിട്ട് പോയാൽ ബെറ്റർ ആയിരിക്കും. പിന്നെ ഇതെൻ്റെ മോസ്റ്റ് ഫേവറബിൾ ഐറ്റമാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ട് നമ്മുടെ ചമ്മന്തിയൊക്കെ നമ്മൾ മുളകും ഉള്ളിയൊക്കെ ഇട്ട് ഇങ്ങനെ ജസ്റ്റ് ചതച്ചെടുക്കുന്നില്ലേ, അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ കൊതുകിനെയൊക്കെ പോയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുന്തിരിക്കം, അതുപോലെ തന്നെ ഇതുപോലെ കാട്ടുള്ളി തൈലം, പുൽത്തൈലം, പിന്നെ എന്തോ പച്ചമരുന്നിൻ്റെ പല്ലികളെ അകറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പനം കൽക്കണ്ട്, പിന്നെ റോസ്മേരി, രാസ്നാദിപ്പൊടി, മൈലാഞ്ചിയുടെ പൊടി, അങ്ങനത്തെ ഒരു കസ്തൂരി മഞ്ഞൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇടിഞ്ഞിലൊക്കെ ഇല്ല, അതൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇതായിരുന്നു ലാസ്റ്റത്തെ എൻഡിങ്. ലാസ്റ്റ് നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങാൻ. ലാസ്റ്റ് ആ ഒരു ഇതാണ്. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത് ഈ ഒരു സ്റ്റോളിൽ നിന്ന് നേരെ ഇറങ്ങി പോകുന്നത് ഫാമിലി ഗെയിമിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. 7 റിങ് 50 രൂപയാണ്. ഇവിടെ കളിക്കുന്ന ഒരുപാട് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ 7 റിങ് നമുക്ക് തരും 50 രൂപ കൊടുക്കുമ്പോൾ. അത് നമ്മൾ എറിഞ്ഞിട്ട് അല്ല ഏതിലാണോ വീഴ്ത്തുന്നത് അത് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് പാർക്കാണ് കേട്ടോ അടുത്ത് വരുന്നത്. എനിക്കിത് ഭയങ്കര ഒരു കൗതുകം തോന്നിയൊരു സംഭവമാണ് കേട്ടോ. ഈ ഒരു ലവ് ഷേപ്പിൽ വന്നിട്ട് ഇതുപോലെ ഊഞ്ഞാൽ പോലെ അങ്ങോട്ട് ഇങ്ങനെ റൗണ്ട് സർക്കിളിൽ പോകുന്നത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഗോസ്റ്റിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് കയറിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒരു കയറിയിട്ട് ഇറങ്ങുന്നവരെന്നൊരു അഭിപ്രായം ചോദിച്ചപ്പം ബെറ്റർ സൂപ്പർ എന്നൊക്കെ ഇതാണ് തന്നത്. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ ഒരുപാട് എനിക്കിതിൻ്റെ റൈഡ്സിൻ്റെ നെയിമ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടുത്തെ റൈഡ്സിൻ്റെ നെയിമ് കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേളി നമ്മൾ ടൂറിസ്റ്റിലൊക്കെ പോകുമ്പോൾ കാണുന്ന ആ ഒരു ട്രെയിനിൻ്റെ ആ ഒരു ഇതായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു. പിന്നെ അവിടെ നമ്മുടെ കടലയില്ലേ, കടല ഇതുപോലെ കൊടുക്കുന്നുണ്ടായിരുന്നു മേടിച്ചിട്ട്. 50 രൂപ എന്തുവായിരുന്നു അതിൻ്റെ റേറ്റ്. അപ്പം ഞാൻ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോളം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് അത് മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, കടലയൊക്കെ. പിന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. Bag, book, pen, toys, dress, chappals, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഐറ്റംസ് ഇതിനകത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതുപോലെ പോപ്കോൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചപ്പൽസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ്, 100, 150, 200, ബാഗിൻ്റെയൊക്കെ എല്ലാം ആ ഒരു റേഞ്ചാണ്. 200-നകത്തൊക്കെയാണ് റേഞ്ച് വരുന്നത്. പിന്നെ അവിടെ നിന്ന് അതെല്ലാം കണ്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ കുലുക്കി സർബത്തിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് കണ്ടിട്ടാണ് ഈ ഒരു ഇത് വീഡിയോ എടുക്കുന്നത്. അവർ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടായിരിക്കണം ഇത് ഇത്രയും അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് അവരെൻ്റെ കയ്യിൽ തരുന്ന ഒരു പോർഷൻ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവരെന്നെ പറ്റിച്ചു. പക്ഷേ ഒന്നും കണ്ടോ, കയ്യിലിങ്ങനെ തന്ന് എന്നിട്ട് അവരെന്നെ പറ്റിച്ചു. ഞാൻ വിചാരിച്ചു ഒറിജിനലി തരുന്നതെന്ന് വിചാരിച്ചു, പക്ഷേ എന്നെ അവർ പറ്റിച്ചു. ഓക്കെ, അങ്ങനെ ഈ ഒരു കുലുക്കി സർബത്തിൻ്റെ ഈ ഒരു ഇത് കണ്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഈ ഒരു റൈഡ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇത് ജെയിൻറ്റ് വീലാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റ്ലി, എനിക്ക് റൈഡിൻ്റെ നെയിമൊന്നും അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ കൊച്ചു പിള്ളേർക്ക് കളിക്കുന്ന ആ ഒരു കാറിൻ്റെ ഇതൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കാണുന്നതാണ് മരണക്കിണർ എന്നാണ് അതിനറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു മരണക്കിണറിൻ്റെ ആ ഒരു പോർഷൻ കണ്ടിട്ട് നേരെ പോലീസുകാരുടെ അടുത്തൂടെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുമായിരുന്നു കേട്ടോ. നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ കിട്ടുന്ന ഈ ഒരു ബലൂൺസ് കാര്യങ്ങളൊക്കെ, പിന്നെ അതുപോലെ തന്നെ അവിടെയും കാറിൻ്റെ ഇത് കളിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മരണക്കിണർ കാര്യങ്ങളൊക്കെ കണ്ട അടുത്ത് ഈ ഒരു ഇല്യൂഷൻ ഫണലായിരുന്നു കേട്ടോ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട്. അത് അതിനകത്ത് കയറണമെങ്കിൽ 50 രൂപയാണ് കേട്ടോ അതിൻ്റെ ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതെല്ലാം ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ട് ആ ഒരു കടലയൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുമായിരുന്നു കുറച്ച് നേരം ലൈറ്റിങ്ങൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കാഴ്ചകളെന്ന് പറയുന്നത്. ലൈറ്റിങ്സൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പാർക്കിൻ്റെ ഇതൊക്കെ കേട്ടോ. പിന്നെ ഇതെല്ലാം കണ്ട് ലാസ്റ്റ് റോഡിലേക്ക് ഇറങ്ങുമായിരുന്നു. അപ്പോൾ ആ റോഡിലും ഇതുപോലെ നല്ല ലൈറ്റിങ്സ് ക്ലിപ്പിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റിങ്സ്, ആ ഒരു ഫ്രെയിമൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഫ്രെയിംസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. ഈ ഒരു ലൈറ്റിങ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടംമാതിരി ലൈറ്റിങ്സ് ഉണ്ടായിരുന്നു. പുറത്തും ഒരുപാട് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഐസ്ക്രീംസിൻ്റെയും അല്ലാണ്ട് ഷോപ്പ് കാര്യങ്ങളെല്ലാം പുറത്തും ഉണ്ടായിരുന്നു. ആ ഒരു റൗണ്ടിലൊക്കെ നല്ല രീതിക്ക് അവർ ലൈറ്റിങ്സ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാനിപൂരി ഇതെല്ലാം അവിടെ പുറത്തും അവൈലബിൾ ആണ്. അകത്ത് പാനിപൂരി കണ്ടില്ല, പക്ഷെ പുറത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. Take care, bye.